Hello, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ട് അപ്പോൾ ക്രിസ്മസ് ആവാറായി, ഇപ്പോൾ ഡിസംബറായി, ഇനിയിപ്പോൾ 2 ദിവസം കൂടിയേ ഉള്ളൂ. നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ ഡിസംബർ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമുക്ക് പുൽക്കൂട് വേണം. അപ്പോൾ നമ്മളെല്ലാവരും എപ്പോഴും പുൽക്കൂട് ഉണ്ണിസെറ്റ് നമ്മൾ വാങ്ങാറല്ലേ പതിവ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ക്രോഷിയേഴ്സ് എന്നുള്ള രീതിയിൽ നമുക്ക് ക്രോഷ്യയുടെ പുൽക്കൂട് ഉണ്ടാക്കാം. അതായത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ഉണ്ണീശോ, മാതാവ്, ഔസേപ്പിതാവ്, പിന്നെ 3 ആട്ടിടയന്മാർ, പിന്നെ 3 രാജാക്കന്മാർ, മാലാഖ, സ്റ്റാർ, പിന്നെ ഒരു ക്യാമൽ വേണം അല്ലേ, ഒട്ടകത്തിനുണ്ടാക്കും, പിന്നെ ഷീപ്പ്, കൗ. അപ്പം അങ്ങനെ ഫുൾ ക്രിസ്മസിൻ്റെ പുൽക്കൂട് സെറ്റ് നമ്മൾ ക്രോഷ്യ വഴി ഇപ്രാവശ്യം ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ പറഞ്ഞു തരുന്നത് നിങ്ങൾ ഏതൊക്കെ മെറ്റീരിയൽസ് അറേഞ്ച് ചെയ്യണം, എന്തൊക്കെയാണത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനത്തെ യാണാണ് മേടിക്കേണ്ടത്, വേറെ എന്തെങ്കിലും അഡീഷണൽ മെറ്റീരിയൽസ് വേണോ എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും, അത് എവിടെ നിന്നൊക്കെ വാങ്ങാം എന്നുള്ള കാര്യവും ഫുൾ ഡീറ്റെയിൽസ് ആയിരിക്കും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഏതൊക്കെ കളേഴ്സാണ് നമ്മളിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് cream, off white, white, beige colour, അതായത് സ്കിൻ കളറ്, ഇങ്ങനത്തതിൻ്റെ ഒരു 2-3 വേരിയേഷൻസ് വേണം. അതായത് ഒരു 3 വേരിയേഷൻ എങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ചൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു ക്രീം, ഓഫ് വൈറ്റ്, വൈറ്റ്, ഇപ്പോൾ ഓഫ് വൈറ്റും വൈറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫ് വൈറ്റ് മാത്രമായാലും കുഴപ്പമില്ല, വൈറ്റ് മാത്രമായാലും കുഴപ്പമില്ല. ഒരു സ്കിൻ കളർ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. സ്കിൻ കളർ അല്ലെങ്കിൽ നമുക്കതിന് പകരം ഒരു ക്രീം കളർ ആയാലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ആ ഒരു കളർ നമുക്ക് അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്. പിന്നെ നമുക്ക് ഇവരുടെ ഔട്ട്ഫിറ്റ്സ് ചെയ്യാനായിട്ട് നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഇത് ഓപ്ഷൻസ് പറയുന്നതാണ്. നമുക്ക് റെഡ്, ഗ്രീൻ, ബ്ലൂ, മജന്ത, അല്ലെങ്കിൽ ഒരു പൗഡർ പിങ്ക്, അങ്ങനത്തെ കുറച്ച് കളേഴ്സ് നമുക്ക് ഡ്രസ്സിന് വേണ്ടിയിട്ട് നമുക്കൊരു 4 5 കളേഴ്സ് നമുക്ക് അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ടോട്ടൽ എത്ര എണ്ണം വേണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് സ്റ്റാറിന് വേണ്ടിയിട്ട് യെല്ലോ വേണം. പിന്നെ രാജാക്കന്മാരുടെ കിരീടവും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്കൊരു യെല്ലോ ഷെയ്ഡ് വേണം. അത് നമുക്കൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു ലൈറ്റ് യെല്ലോ ആയാലും മതി. ഒരു ഗോൾഡൻ ടച്ച് നമുക്ക് രാജാക്കന്മാരുടെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഗോൾഡൻ ടച്ച് കൊടുക്കേണ്ടതുള്ളത് കൊണ്ടാണ് നമുക്കൊരു ഗോൾഡൻ ടച്ച് ഉള്ള ഒരു കളർ യാൺ വേണം. പിന്നെ നമുക്ക് വേണ്ടത് രാജാക്കന്മാർ കൊണ്ടുവന്ന പൊന്നും മീറയൊക്കെ കൊണ്ടുവരാനും നമുക്ക് ഒരു ബ്രൗൺ കളർ നമുക്ക് യാൺ വേണം. ഒരു മഡ് ബ്രൗൺ കളറും ഒരു ഡാർക്ക് ബ്രൗൺ കളറും നമുക്ക് യാൺ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് വയർ ആവശ്യമുണ്ട്. നമ്മുടെ സാധാ കമ്പിയില്ലേ, നമ്മൾ പൂവൊക്കെ കെട്ടാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന കമ്പിയോ നമുക്ക് നമ്മുടെ ലോക്കൽ ഷോപ്പുകളിൽ നിന്നായാലും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഒരു ആമസോണിൽ നിന്നായാലും ഫ്ലിപ്കാർട്ടിൽ നിന്നായാലും ഒക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ് വയർ. ജസ്റ്റ് നമ്മൾ അമിഗുരുമി നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്റ്റഡി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വയറും കാര്യങ്ങളും കൂടി നമുക്ക് വേണം. ഇനി ഇത്രയാണ് കളേഴ്സ് വേണ്ടത്. അത് ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം ഏതൊക്കെ കളേഴ്സ് വേണം എന്നുള്ളത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏത് ടൈപ്പ് യാൺ വാങ്ങണം എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് കോട്ടൺ യാൺ ആണ് വാങ്ങാൻ. നമുക്ക് അക്രിലിക് വെച്ചിട്ടായാലും ചെയ്യാം, ഒരു ഇഷ്യൂസും ഇല്ല. പക്ഷെ കുറച്ചും കൂടി ഫിനിഷിങ് തോന്നാനും കുറച്ചും കൂടി നീറ്റ് ലുക്ക് കിട്ടാനും നല്ലത് കോട്ടൺ യാൺസ് ആണ്.
കോട്ടൺ യാൺസിൽ തന്നെ ഞാൻ നമ്മുടെ ക്ലാസ്സിൽ ഉപയോഗിക്കാൻ പോകുന്നത് 4 പ്ലൈ കോട്ടൺ യാണാണ്. അതായത് കോട്ടൺ ബ്രാൻഡിൻ്റെ 4 പ്ലൈ കോട്ടൺ യാണാണ് നമ്മൾ നമ്മുടെ ഈ ക്ലാസ്സിൽ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ മാജിക് നീഡിൽസിൽ നിന്ന് വാങ്ങിയതാണ് 4 പ്ലൈ കോട്ടൺ യാൺ. ഇതിൻ്റെ തന്നെ നമുക്ക് സെയിം തിക്നെസ് ഒക്കെ തന്നെയുള്ളത് നമുക്ക് പല സൈറ്റുകളിൽ നിന്നും സമ്മർ ലവ് എന്ന് പറഞ്ഞിട്ടൊരു യാണും കിട്ടും. നമുക്ക് ഏകദേശം ഒരുവിധം എല്ലാ യാണുകളും നമുക്ക് വേണ്ടത് ഒരു 50 ഗ്രാംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെയാണ്. ഓക്കെ, 50 ഗ്രാംസ് ഒക്കെ മതിയാവും നമുക്ക് ഈ ഫുൾ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചില കളേഴ്സ് വാങ്ങുമ്പോൾ, കാരണം മാജിക് നീഡിൽസിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങുമ്പോൾ 150 ഗ്രാമിൻ്റെയാണ് ഉള്ളത്, നമുക്ക് 50 ഗ്രാംസ് ആയിട്ടില്ല. പക്ഷെ നമുക്ക് സമ്മർ ലവ് ആണ് നമ്മൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് 50 ഗ്രാംസ് വെച്ചിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മതി. അപ്പോൾ നിങ്ങൾ കൂടുതൽ യൂസ് ചെയ്യാൻ സാധ്യതയുള്ള കളറാണ്, ഇനിയും വേറെ പ്രൊജക്റ്റുകൾക്ക് നിങ്ങൾ യൂസ് ചെയ്യാൻ സാധ്യതയുള്ള കളറാണെന്നുണ്ടെങ്കിൽ നമുക്ക് 150 ഗ്രാംസ് മേടിക്കാം. ഇപ്പോൾ 50 ഗ്രാംസ് 25 ഗ്രാംസ് ഒക്കെ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ബ്രാൻഡുകളും നമുക്കുണ്ട്. അതും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, എവിടെ നിന്നൊക്കെ വാങ്ങാം, എവിടെ നിന്നൊക്കെ ഇത്ര ഗ്രാമിൻ്റെയൊക്കെ കിട്ടും. കാരണം നമ്മൾ റേറ്റും കൂടി കമ്പയർ ചെയ്തിട്ട് നമുക്ക് കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നുന്ന രീതിയിലുള്ളതിൽ നിന്ന് നമ്മൾ മേടിച്ചാൽ മതിയാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഫുൾ പ്രൊജക്റ്റിൽ നിങ്ങൾ ഒരേ ടൈപ്പ് യാണ് തന്നെ വേണം യൂസ് ചെയ്യേണ്ടത്. അതായത് തിക്നെസ് വ്യത്യാസമുള്ള യാണുകൾ യൂസ് ചെയ്യരുത്. ഇപ്പോൾ വെയിറ്റ് 2 യാണാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് പ്രൊജക്റ്റിൽ നിങ്ങൾ വെയിറ്റ് 2 തന്നെ യൂസ് ചെയ്യണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സൈസിന് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ യാൺ വാങ്ങുമ്പോൾ അത് ഒരേ ബ്രാൻഡിൻ്റെ തന്നെ നിങ്ങൾ എല്ലാ കളേഴ്സും വാങ്ങാനായിട്ട് നോക്കുക. അപ്പോൾ ഒരുവിധം എല്ലാ ബ്രാൻഡിൻ്റെയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ എല്ലാ കളേഴ്സും അവൈലബിൾ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ യാൺ തന്നെ, അതായത് വേറെ ബ്രാൻഡിൻ്റെ ആണെങ്കിലും സെയിം തിക്നെസ് ഉള്ള യാൺ തന്നെ മേടിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ സെലക്ട് ചെയ്യുന്ന ഹുക്കാണ്. ഇപ്പോൾ നമ്മൾ കോട്ടൺ 4 പ്ലൈ ആണോ സമ്മർ ലവ് യാൺ വെച്ചിട്ടാണോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന സെയിം യാൺ തന്നെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹുക്ക് സൈസ് എന്ന് പറയുന്നത് 2.5 ആണ്. അതായത് നമ്മളെപ്പോഴും യാൺ ചൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ യാണിന് കറക്റ്റ് നമുക്ക് ടെൻഷൻ കിട്ടുന്ന ഒരു ടൈറ്റർ സ്റ്റിച്ച് കിട്ടുന്ന ഹുക്ക് സൈസ് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ക്രോഷിയേഴ്സ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ കയ്യിൽ എല്ലാ ഹുക്ക് സെറ്റും ഉണ്ടാവും. നമുക്ക് യാൺ മേടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, നമുക്ക് ആവശ്യമുള്ള ഹുക്സ്, അതായത് നമുക്ക് കറക്റ്റ് ടെൻഷൻ കിട്ടുന്ന ഹുക്ക് ഏതാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളെനിക്ക് വാട്സപ്പിൽ പിങ് ചെയ്യുകയോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലായാലും ചോദിക്കുകയോ ചെയ്താലും മതി. അതായത് ഇന്ന ബ്രാൻഡാണ്, ഇന്ന യാണാണ്, ഏത് ഹുക്കാണ് നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, നിങ്ങൾ കമൻ്റായിട്ടോ നിങ്ങൾ ചോദിച്ചാൽ മതിയാവും യാൺ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട്. ഇപ്പം ഞാൻ പറഞ്ഞ 4 പ്ലൈ അല്ലാതെ നമുക്ക് അടുത്ത ഓപ്ഷൻസ് ഉള്ളതാണ് 6 പ്ലൈ യാണുകൾ. നിങ്ങൾ മാക്സിമം 2 പ്ലൈ യാണിലേക്ക് പോവാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് 2 പ്ലൈ യാൺസും കോട്ടൺ യാൺസ് പല ബ്രാൻഡിൻ്റെ നമുക്ക് അവൈലബിൾ ആണ്. 2 പ്ലൈ ആയി കഴിയുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ സൈസ് പിന്നെയും ചെറുതാകും. അപ്പോൾ മാക്സിമം 4 പ്ലൈ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഏകദേശം ഉദ്ദേശിക്കുന്നത് ഒരു 15 സെൻറ്റിമീറ്റർ ഒക്കെ ഹൈറ്റ് കിട്ടുന്ന രീതിയിൽ ചെയ്യാമെന്നാണ് നമ്മളിപ്പോൾ അതായത് നമ്മുടെ ഈ പുൽക്കൂട് സെറ്റിന് നമ്മൾ ചെയ്യാൻ പോകുന്ന സൈസ് എന്ന് പറയുന്നത്. നിങ്ങളത് 2 പ്ലൈ യാൺ യൂസ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് പ്രൊഡക്റ്റിൻ്റെ സൈസ് കുറയും. ഓക്കെ, ഇത് നിങ്ങൾ 4 പ്ലേക്ക് പകരം നിങ്ങൾ 6 പ്ലൈ യൂസ് ചെയ്യാനുണ്ട്. അതായത് നമുക്ക് 6 പ്ലൈയുടെ കുറച്ച് യാണുകൾ നമുക്ക് അവൈലബിൾ ആണ്. കോട്ടൺ ക്രഷ് അവൈലബിൾ ആണ്. പിന്നെ ഹോബി സ്റ്റോറിൻ്റെ തന്നെ നമുക്ക് അരാൻ കോട്ടൺ യാൺസ് അവൈലബിൾ ആണ്. അപ്പോൾ പല ബ്രാൻഡുകളുടെ നമുക്ക് 6 പ്ലൈ യാൺസും അവൈലബിൾ ആണ്. അതായത് വെയിറ്റ് കൂടിയ യാൺസ്. ഓക്കെ, വെയിറ്റ് 3ഓ വെയിറ്റ് 4ഓ യാൺസ് ഒക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ വലിപ്പം കൂടാൻ സാധ്യതയുണ്ട്. ഓക്കെ, കൂടും. സെയിം പാറ്റേൺ തന്നെയായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് യാണാണെന്നുണ്ടെങ്കിലും, പക്ഷേ പ്രൊഡക്റ്റിൻ്റെ സൈസിന് വ്യത്യാസം വരും. നിങ്ങൾ അക്രലിക് ഉപയോഗിച്ചാലും ഇങ്ങനെ തന്നെയാണ്. അക്രലിക് ഉപയോഗിക്കുമ്പോഴും ഒരേ ബ്രാൻഡിൻ്റെ തന്നെ മാക്സിമം നിങ്ങൾ എല്ലാ കളേഴ്സും ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒരു പ്രൊഡക്റ്റിൽ തന്നെ ഇപ്പം നിങ്ങൾ മാതാവിനെയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ മാതാവിൻ്റെ എല്ലാ യൂസ് ചെയ്യുന്ന ഫുൾ യാണുകളും ഒരേ ടൈപ്പ് യാൺ തന്നെയായിരിക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഫിനിഷിങ് കറക്റ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ അടുത്തത് ഏതൊക്കെ ബ്രാൻഡിൻ്റെയാണ് ഞാൻ ഓപ്ഷൻസ് ഒക്കെ ഒന്ന് സൈറ്റിൽ ഞാൻ ഓരോ സൈറ്റും എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ 50 ഗ്രാംസ് ഒക്കെ മേടിച്ചാൽ മതിയാകും. അത് തന്നെ ആവശ്യത്തിന് അത് തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് കൂടുതൽ ആ കളേഴ്സ് നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ട്, നിങ്ങളുടെ ഫ്യൂച്ചർ പ്രൊജക്ട്സിലേക്ക് ആവശ്യമുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ 150 ഗ്രാംസ് ഒക്കെ ആയിട്ടായാലും നിങ്ങൾക്ക് മേടിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് ഞാനിനി സൈറ്റ്സ് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിതൊക്കെ ഇന്ന് തന്നെ മാക്സിമം പർച്ചേസ് ചെയ്ത് റെഡിയാക്കി വെക്കാൻ ശ്രമിക്കുക. അടുത്ത ദിവസം മുതൽ നമ്മൾ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിനനുസരിച്ച് നമുക്ക് ഒരുമിച്ച് നമുക്ക് പ്രൊജക്ട്സ് ചെയ്ത് ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് നമുക്ക് തന്നെ നമ്മുടെ കൈ കൊണ്ട് നമുക്ക് പുൽക്കൂട് സെറ്റ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ റെഡിയല്ലേ? അപ്പം ഞാനിനി സൈറ്റ്സ് എല്ലാം കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, നമുക്കപ്പോൾ ഇനി ഏതൊക്കെ സൈറ്റ്സ് ചെയ്ത് വാങ്ങാം എന്നുള്ള കാര്യം നോക്കാം. നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ Magic Needles എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം തന്നെ വരും. Magic Needles ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഇതിൽ ഓപ്പൺ ആക്കി കഴിയുമ്പോൾ തന്നെ കോട്ടൺ യാൺ എന്ന് കാണാൻ പറ്റും. ആ കോട്ടൺ യാൺ ക്ലിക്ക് ചെയ്താൽ മതി. ആ കോട്ടൺ യാൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല ടൈപ്പ് കോട്ടൺ യാൺ കാണാം. കണ്ടോ, ഹോബി സ്റ്റോറിന്റെ 6 പ്ലൈ കാണാം, മേഴ്സറൈസ്ഡ് കോട്ടൺ കാണാം, മേഴ്സറൈസ്ഡ് കോട്ടൺ DK കാണാം. ഇങ്ങനെ പല ടൈപ്പ് യാൺ കാണാൻ പറ്റും. ഞാൻ ഇവിടെ ട്യൂട്ടോറിയൽ യൂസ് ചെയ്യാൻ പോകുന്നത് ഈ കോട്ടൺ 4 പ്ലൈ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം, പക്ഷെ നിങ്ങൾ ഒരേ സൈസിലുള്ളത് തന്നെയാണ് എല്ലാ കളറും വാങ്ങുന്നതെന്നുള്ളത് ഉറപ്പുവരുത്താം. ഓക്കെ, അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന യാണിൻ്റെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കോട്ടൺ 4 പ്ലൈ യാൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കളറിലുള്ളത് കാണാൻ പറ്റും.
ഓക്കെ, നിങ്ങൾക്ക് പല ടൈപ്പിലുള്ളത് കാണാൻ പറ്റും, പല കളറ് കാണാൻ പറ്റും. ഇതിൽ ഞാൻ പറഞ്ഞ കളേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ക്രീം വേണം എന്ന് പറഞ്ഞായിരുന്നു. നമുക്ക് ഈ ഓറഞ്ച് ഒക്കെ വാങ്ങാം കേട്ടോ ഡ്രസ്സിന് വേണ്ടിയിട്ട്. നമുക്കൊരു ഗ്രീൻ ഷെയ്ഡ് വേണം. ഞാനിപ്പോൾ ജസ്റ്റ് ഏതൊക്കെ കളേഴ്സാണ് ഇതിലുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ മേടിക്കാം. ഈ ലാവൻഡർ ഷെയ്ഡ് മേടിക്കാം ഒരു ഔട്ട്ഫിറ്റിന്, ബാർബി പിങ്ക് മേടിക്കാം, ലൈറ്റ് ബ്രൗൺ വേണമെങ്കിൽ നമുക്ക് സ്കിൻ കളറായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി മേടിക്കാം. മൾട്ടി കളർ വാങ്ങണം എന്നില്ല, നമുക്കൊരു ലൈറ്റ് ക്രീം അല്ലെങ്കിൽ വൈറ്റ് ആയാലും മതി. യെല്ലോ നമുക്ക് വേണം, സ്റ്റാറിനും ആവശ്യമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ക്രൗൺ ഒക്കെ ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. വൈറ്റ് ഷെയ്ഡ് ഉണ്ട്, യെല്ലോ, ബ്ലൂ. അപ്പം ഇത്രയും കളർ ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. മൾട്ടി കളറിൻ്റെ മേടിക്കണ്ട കേട്ടോ, സിംഗിൾ കളറായിട്ടുള്ളത് മേടിച്ചാൽ മതി. ഇനി നിങ്ങൾ ലോഡ് മോർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയും പല കളറുകൾ കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഇതിൽ കളേഴ്സിൻ്റെ പേര് നിങ്ങളൊന്ന് നോക്കി വെച്ചാൽ മതി. ഇതിൽ ഏതൊക്കെ കളേഴ്സാണ് ഞാൻ പറഞ്ഞതനുസരിച്ച് നമുക്ക് പാറ്റേണിൽ വേണ്ടേന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇപ്പം തന്നെ പറഞ്ഞു തരാം. അപ്പോൾ അതിനനുസരിച്ച് ആ കളേഴ്സ് നിങ്ങളിപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം അല്ലേ, ഇവിടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ cotton 4 ply black 17. Okay, അപ്പോൾ അതുപോലെ കളേഴ്സ് പറഞ്ഞിട്ടുണ്ട്. പല കളേഴ്സ്, കുറേ കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ്. നമുക്ക് ഏത് കളേഴ്സാണോ നമുക്ക് നമ്മുടെ പാറ്റേണിന് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ കളർ ഓപ്ഷൻസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഞാൻ എന്തായാലും ഇപ്പം നോട്ട് ചെയ്ത് ഞാൻ പറഞ്ഞു തന്നേക്കാം. ഓക്കെ, ഇനി വാങ്ങാനായിട്ട് വളരെ എളുപ്പമാണ്. നിങ്ങൾ ഇതുവരെ വാങ്ങാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അത് ജസ്റ്റ് ഇവിടെ തന്നെ ഹാർട്ട് കണ്ടില്ലേ, ലൈക്ക് ചെയ്യാനും കാർട്ടിലേക്ക് ആഡ് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ്ലി ക്ലിക്ക് ചെയ്തിട്ട് കാർട്ടിലേക്ക് ആഡ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ആക്കിയിട്ട് ആഡ് ടു കാർട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടായാലും നിങ്ങൾക്ക് കാർട്ടിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ചെക്കൗട്ട് ചെയ്യാനായിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെക്കൗട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല, നമ്മൾ ഡയറക്റ്റ് വാങ്ങേണ്ടി വരും. ഓക്കെ, അപ്പം ഇതാണ് ഒന്നാമത്തെ സൈറ്റ്സ്. കളർ ഞാൻ പറഞ്ഞു തരാം കേട്ടോ ഒന്നും കൂടി. അപ്പം ഇതാണ് ഒന്നാമത്തെ സൈറ്റ്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാം, അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതായത് ഈ യാൺ തന്നെ വാങ്ങാം. ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഈ യാൺ വാങ്ങാനായിട്ടാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ വേറെയും കോട്ടൺ യാൺസ് നമുക്ക് അവൈലബിൾ ആണ്. 6 പ്ലൈ ആണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ എല്ലാം ഈ കാറ്റഗറിയിൽ നിന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. ഇവിടെയും നമുക്ക് പല കളേഴ്സ് അവൈലബിൾ ആണ്, അതിൽ നിന്നായാലും വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, എല്ലാം ഞാൻ പറഞ്ഞ പോലെ ഒരേ ടൈപ്പ് യാൺ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതാണ് ഒന്നാമത്തെ സൈറ്റ്, Magic Needles. നെക്സ്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് Pradhan Embroidery Store. നിങ്ങളിവിടെ Pradhan Embroidery Stores എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആദ്യം തന്നെ വരും. അവിടെയും നിങ്ങൾക്ക് കുറച്ച് കോട്ടണിന്റെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഞാൻ നമ്മുടെ സെയിം സൈസിന് തന്നെ ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്നത്. നിങ്ങളിവിടെ സമ്മർ ലവ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ മതി. സമ്മർ ലവ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ യാൺ കിട്ടും. കണ്ടോ, സമ്മർ ലവ് എന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നുണ്ടോ? ഇതിലും നമുക്ക് പല കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഇത് നമുക്ക് 50 ഗ്രാമാണ് ഉള്ളത്. 50 ഗ്രാം ആയാലും മതി നമുക്ക്, അത് അത്രയും ആവശ്യം വരുള്ളൂ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് മാക്സിമം കളേഴ്സ് നിങ്ങൾ ഇതിൽ നിന്ന് തന്നെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇനി നിങ്ങൾ ആ കളേഴ്സ് ഞാൻ പറഞ്ഞതുപോലെ ഫ്യൂച്ചറിലേക്ക് യൂസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റിടത്തുനിന്നായാലും വാങ്ങാം കേട്ടോ. രണ്ടും സെയിം ടൈപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഒരു കളർ ഇതിൽ നിന്നും ഒരു കളർ മാജിക് നീഡിൽസിൽ നിന്നും വാങ്ങിയെന്ന് വെച്ച് ഇഷ്യൂസ് ഇല്ല. ഓക്കെ, ഇതിലും നമുക്ക് കുറേ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും വാങ്ങാം. ഇനി ഈ സമ്മർ ലവ് എന്ന് പറയുന്ന യാൺ നമുക്ക് പല ബ്രാൻഡുകളിൽ അവൈലബിൾ ആണ്, അതായത് പല സൈറ്റുകളിൽ അവൈലബിൾ ആണ്. പലതിനും റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ സമ്മർ ലവ് യാൺ എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. പ്രധാന എംബ്രോയിഡറി സ്റ്റോറിൽ അവൈലബിൾ ആണ്. ആമസോണിൽ നിന്നൊന്നും നിങ്ങൾ മേടിക്കേണ്ട. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ ഹെൽപ്പ് ചെയ്യ ഒരു വേറൊരു സൈറ്റ് എന്ന് പറയുന്നത് നല്ലത് Kayson ഇന്ത്യ. Kayson ഇന്ത്യയിലുണ്ട് നമുക്ക് സമ്മർ ലവ് യാൺസ്. അപ്പൊ നിങ്ങൾക്ക് അവിടെ നിന്നായാലും പല കളേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കണ്ടോ, ഇത്രയും കളേഴ്സ് ഉണ്ട്. ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും വാങ്ങാം. ഇത് ഞാൻ പറഞ്ഞ പോലെ 50 ഗ്രാം ആണ്. ഇപ്പൊ പ്രധാനിൽ നിങ്ങൾ റേറ്റ് കണ്ടത് 63 ആണ്, ഇവിടെ 61 ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതിൽ നിന്നാണോ വാങ്ങേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഓക്കെ, ഇനി വേറൊരു സൈറ്റാണ് ഇതേ യാൺ തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നത്. സമ്മർ ലവ് എന്നല്ല പേര്, കോട്ടൺ ഫോർ പ്ലേ എന്നാണ്. വാങ്ങാൻ പറ്റുന്ന മറ്റൊരു ഷോപ്പാണ് Threadshop എന്ന് പറഞ്ഞിട്ട്. ഇതാണ് അതിന്റെ സിമ്പല്. നിങ്ങൾ ഇവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോട്ടൺ ഫോർ പ്ലേ എന്ന് സെർച്ച് ചെയ്യാം. കോട്ടൺ ഫോർ പ്ലേ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും. ഇതും നമ്മൾ മാജിക് നീഡിൽസിൽ നിന്ന് മേടിക്കുന്ന സെയിം യാൺ തന്നെയാണ്. പക്ഷെ മാജിക് നീഡിൽസിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്കതൊരു ബോളായിട്ടായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ഫോമിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇത് ഹാങ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മളിതൊന്ന് അഴിച്ചിട്ട് ചെയ്യേണ്ടി വരും. അഴിച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ മൊത്തം നിങ്ങൾ അഴിക്കേണ്ട, ഞാനത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് മൊത്തം അഴിക്കേണ്ടി വരില്ല, ഞാൻ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ചുറ്റി വെച്ചിരിക്കുന്നത് കണ്ടോ, ഇതുപോലെ ചുറ്റി വെച്ചിരിക്കുകയായിരിക്കാം. നമുക്ക് വിടർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് വിടർത്തി വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയായിരിക്കും യാൺ കിട്ടുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 175 ആണ്. ഇവിടെയും നമുക്ക് പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഏത് കളറാണോ വേണ്ടത് ഇവിടെ നിന്നായാലും നമുക്ക് വാങ്ങാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ യാണുകളെല്ലാം ഒരേ സൈസ് കാറ്റഗറിയിൽ വരുന്നതാണ്. ഇപ്പൊ സമ്മർ ലവോ ഈ കോട്ടൺ 4 പ്ലൈയോ മാജിക് നീഡിൽസിൽ നിന്ന് 4 പ്ലൈ ആണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ ഉപയോഗിക്കുന്ന അതേ യാൺ തന്നെയാണ് വാങ്ങേണ്ടതെന്നുണ്ടെങ്കിൽ. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ മാജിക് നീഡിൽസിൽ നിങ്ങൾക്ക് 6 പ്ലൈ യാണുകൾ കാണാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് യാൺസ് ആണ്. സൈസ് കൂടിയതാണ് കേട്ടോ ഞാൻ പറയുന്നത്. 4 പ്ലൈ അല്ലാതെ 6 പ്ലൈ, അതായത് സൈസ് കുറച്ചും കൂടി വലുപ്പം വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് യാണുകളാണ് കോട്ടൺ ഡ്രീംസ്, പിന്നെ കോട്ടൺ ക്രഷ്, കോട്ടൺ ഡിലൈറ്റ് യാണുകൾ. ഇതൊക്കെ കുറച്ചും കൂടി സൈസ് കൂടിയതാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ വാങ്ങുമ്പോൾ എന്ത് ചെയ്യുക, ഒരേ സൈസിലുള്ള യാൺ തന്നെ എല്ലാ കളറും വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടോ, കോട്ടൺ ഡ്രീംസ് നമുക്ക് പല കളേഴ്സിൽ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ കാണിച്ചു തരേണ്ടത് കൊണ്ട് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുകയാണ് ഫോണിൽ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും, പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടുന്ന് കോട്ടൺ ഡ്രീംസ് ആണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ എല്ലാം കോട്ടൺ ഡ്രീംസ് തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾ നോക്കേണ്ടത് ഇത് 3 പ്ലൈ ആണ്. നിങ്ങൾ പ്ലൈ കൗണ്ട് നോക്കണ്ട, ഇത് 3 പ്ലൈ ആണ് ബേസിക്കലി. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഇത് കോട്ടൺ ഡ്രീംസ്. ഇനി ഞാൻ അടുത്തത് കാണിച്ചു തരാം, കോട്ടൺ ക്രഷ് കാണിച്ചു തരാം. കോട്ടൺ ക്രഷ് എന്ന് പറയുന്നത് കുറച്ചും കൂടി തിക്നെസ് കൂടിയ യാണാണ് കോട്ടൺ ക്രഷ് എന്ന് പറയുന്നത്. കണ്ടോ, കോട്ടൺ ക്രഷ് കുറച്ചും കൂടി ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുറച്ചും കൂടി തിക്നെസ് കൂടിയ യാണാണ്. ഇതിലും നമുക്ക് കളർ വേരിയേഷൻസ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ മാക്സിമം ഞാൻ കൂടുതലും പോകാൻ സജസ്റ്റ് ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ സമ്മർ ലവ് 4 അല്ലെങ്കിൽ 4 പ്ലൈ. ഞാൻ പറഞ്ഞത് മാജിക് നീഡിൽസിൽ നിന്ന് 4 ply, cotton 4 ply yarn വാങ്ങാം. Pradhan Embroidery Stores നിന്നോ Kayson ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൈറ്റിൽ നിന്നോ ഗംഗാ സമ്മർ ലവ് വാങ്ങാം. അല്ലെങ്കിൽ Threadshop ഇൽ നിന്ന് നിങ്ങൾക്ക് കോട്ടൺ 4 പ്ലൈ വാങ്ങാം. പിന്നെ വേറൊരു സൈറ്റും കൂടി ഉള്ളതാണ് സേതി യാൺ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് അവരുടെ ഇൻസ്റ്റഗ്രാം ത്രൂവും വാങ്ങാം. അവരുടെ ആപ്പും ഇപ്പം അവൈലബിൾ ആണ്. അവരുടെ ആപ്പ് ത്രൂ ആയാലും നമുക്ക് വാങ്ങാവുന്നതാണ്. ഇൻസ്റ്റഗ്രാം പേജിലായാലും അവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവരുടെ ആപ്പിൻ്റെ അവരുടെ സൈറ്റിൽ, അതായത് അവരുടെ ഇൻസ്റ്റാ പേജിൽ അവരുടെ ആപ്പിൻ്റെ ലിങ്കും കൂടി ടാഗ്ഡ് ആണ്. അപ്പം നിങ്ങൾക്ക് അവരുടെ സൈറ്റിൽ നിന്നായാലും നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഡയറക്റ്റ്ലി യാൺസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അവരതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് സമ്മർ ലവിൻ്റെ യാൺ അവൈലബിൾ അല്ല, കോട്ടൺ ഡ്രീംസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് കോട്ടൺ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്തിട്ടോ നിങ്ങൾക്ക് ആ കോട്ടൺ ഡ്രീംസോ അല്ലെങ്കിൽ കോട്ടൺ ക്രഷോ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഓക്കെ, അങ്ങനെയായാലും പർച്ചേസ് ചെയ്യാം. മേടിക്കുമ്പോൾ ഇത്രയും തിന്നായിട്ടുള്ള യാൺ മേടിക്കരുത്. അതായത് ആദ്യം കാണിച്ചിരിക്കുന്ന മെറ്റാലിക് ത്രെഡ് ഇതൊന്നും വാങ്ങരുത്. അതൊക്കെ തിക്നെസ് വളരെ കുറവാണ്. അത് വെച്ചിട്ട് നമുക്ക് അമിഗുരുമി ചെയ്യാൻ പറ്റൂല. നിങ്ങൾക്കിതുപോലെ ഗംഗ കോട്ടൺ ഡിലൈറ്റ് വാങ്ങാം. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഡിലൈറ്റ് ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡിലൈറ്റിൻ്റെ തന്നെ എല്ലാ കളേഴ്സും യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഏതൊക്കെ കളേഴ്സ് ആണെന്നുള്ളത് ഞാൻ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വേണ്ട കളേഴ്സ്. ഞാൻ പറഞ്ഞ പോലെ 50 ഗ്രാം വെച്ചിട്ടായാലും മതിയാവും. നമ്മൾ ചെയ്യുന്ന Crib സെറ്റിൻ്റെ ഞാൻ ജസ്റ്റ് ഫോട്ടോയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് കളേഴ്സ്, എവിടേക്കാണ് ഞാൻ പറയുന്നത് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഫോട്ടോയും കൂടി ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് cream, off white shade, white colour, beige colour, white colour എന്തായാലും നമുക്ക് വേണം. കാരണം മാലാഖയുടെയും ഷീപ്പിൻ്റെയും പിന്നെ ഹെയർ ആയിട്ടൊക്കെ നമുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ആവശ്യമുള്ളതാണ്. പിന്നെ ഒരു ബേജ് കളറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിന്നിന് ചെയ്യാം, പിന്നെ ക്യാമലിന് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു 3-4 ഷെയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഔട്ട്ഫിറ്റിനുള്ളതാണ്. നമുക്കിപ്പോൾ ഫോട്ടോയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയാം നമുക്ക് റെഡ് യൂസ് ചെയ്യാം, ബ്ലൂ, ഗ്രീൻ, അങ്ങനെ നമുക്ക് കുറച്ച് കളേഴ്സ് നമുക്ക് യൂസ് ചെയ്യാം. അതിലേതെങ്കിലും ഒരു 5 ഓ 6 കളേഴ്സ് നിങ്ങളൊന്ന് കരുതി വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് പല കളറിലും നമുക്ക് യൂസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണത്. പിന്നെ നമുക്ക് വേണ്ടത് യെല്ലോ സ്റ്റാറിന് നമുക്ക് യെല്ലോ വേണം. പിന്നെ ഒരു ഗോൾഡൻ യെല്ലോ കളർ ഷെയ്ഡ് വേണം. അത് നമുക്ക് നമ്മുടെ കിങ്ങിനൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഡ്രസ്സിൻ്റെ ബോർഡറും അത് സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇമേജിൽ കാണാം, ഡ്രസ്സിൻ്റെ ബോർഡറിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ കളേഴ്സ്. പിന്നെ നമുക്കൊരു ബ്ലാക്ക് കളറും ബ്രൗൺ കളറും വേണം, നമുക്ക് ഹെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണത്. പിന്നെ ഒരു ബ്രിക്ക് ബ്രൗൺ കളറും കൂടി വേണം, നമുക്കൊരു ജസ്റ്റ് കളർ വേരിയേഷൻസ് ഒക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സ്റ്റിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓറഞ്ച് കളറ് വേണം, ഓറഞ്ച് കളറ്, പിന്നെ ഒരു ലാവൻഡർ കളറ്, അങ്ങനെ കുറച്ച് കളേഴ്സാണ് നമുക്ക് വേണ്ടത്. അപ്പം നിങ്ങൾ ഈ ഇമേജും കൂടി നോക്കിക്കഴിയുമ്പോൾ കുറച്ചും കൂടി ഐഡിയ കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതൊക്കെ വാങ്ങിച്ച് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അടുത്ത ദിവസം നമുക്ക് ക്ലാസ് തുടങ്ങാം. അപ്പം നിങ്ങളുടെ ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ മിസ്സായി പോവാതിരിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾ എക്സൈറ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോയും ലൈക്ക് ചെയ്ത് വെക്കുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.